ദൈവത്തിൻ്റെ മക്കളാവാൻ നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു. ദൈവമക്കളാവാൻ കഴിവ് നൽകി എന്ന് പറയുന്നുണ്ട് യോഹന്നാൻ സുവിശേഷത്തിൽ ഒന്നാം അധ്യായത്തിൽ, അല്ലേ? ഈശോയെ സ്വീകരിച്ചവർക്കെല്ലാം, ഈശോയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ കഴിവ് നൽകി. യേശു ക്രിസ്തുവിലൂടെയാണ് നമ്മൾ ദൈവമക്കളാകുന്നത്. ദൈവത്തിൻ്റെ ഏകജാതനായ യേശു ക്രിസ്തുവിലൂടെ നമ്മളും ദൈവത്തിൻ്റെ മക്കളാക്കപ്പെടുകയാണ്. അപ്പം ആ ദൈവമക്കളുടെ കഴിവ്, ശക്തി നമ്മൾ ഉപയോഗിക്കുന്നില്ല. ദൈവമകളുടെ സ്വാതന്ത്ര്യം, ദൈവമകളുടെ വിശ്വാസം, ദൈവമകളുടെ അധികാരം, ദൈവമകളുടെ പവർ ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ? ശക്തിയുള്ളവരെ പോലെ ജീവിക്കണം. ഇന്നെന്താ ശക്തി ചോർന്നവരെ പോലെ ജീവിക്കുന്നത്? ഈ ദൈവവിശ്വാസം ഉള്ളിലില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് ശക്തി അറ്റവരെ പോലെയല്ല, ശക്തിയുറ്റവരെ പോലെ നമ്മൾ ജീവിക്കണം.
തീയുറ്റവരെ പോലെയാണ്.
ശക്തിയുറ്റ കഴുകൻ കുട്ടികൾ പറന്നുയരണ പോലെ, അല്ലാതെ ഒരു കുഞ്ഞു കോഴിക്കുട്ടി ഇങ്ങനെ തു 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 ഇങ്ങനെ പറഞ്ഞിട്ടിങ്ങനെ ചെറിയൊരു ഇതിലിങ്ങനെ കുടുങ്ങിക്കിടക്കല്ല. ഓക്കെ,
അപ്പൊ ഈ വെള്ളപ്പൊക്കത്തിന്റെ കാര്യം തന്നെ വന്നപ്പോ ആ സമയത്ത് കുറെ പേര് വിളിച്ചു, വേഗം പോന്നു, ഇനി വീ പണ്ട് വര ഇവിടെ വരുന്നതിന് മുമ്പ് വെള്ളം കുറെ ഇങ്ങനെ കയറി വന്നിരുന്നു. അപ്പോൾ ഇവിടുന്ന് വേഗം പൊക്കോ, അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് അവരിങ്ങനെ പറഞ്ഞു, വണ്ടി അയക്കാം, അതയക്കാം, ഇതയക്കാം. പക്ഷേ മദർ
അതെ, ഇത് മുമ്പ് മുമ്പത്തെ വെള്ളപ്പൊക്കത്തിൽ ടു തൗസൻഡ് ആൻഡ് എയ്റ്റീനിലാണ് ഇവിടെയൊക്കെ എത്രയോ വെള്ളം കയറി വന്ന സ്ഥലമാണ്.
എയ്റ്റീൻ
അങ്ങനെ കയറാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ട്.
വഴിയുണ്ട്.
അപ്പോൾ ആൾക്കാർ പറയണ, ആ വണ്ടി വിടാം, പെട്ടെന്ന് ഇതിൽ കയറിപ്പോന്നോ, ഇവിടുന്ന് രക്ഷപ്പെട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ചിലപ്പോൾ നിങ്ങൾ വിളിക്കണ സ്ഥലത്താണ് വെള്ളപ്പൊക്കമില്ലെങ്കിലോ എങ്ങോട്ടേ ഓടിപ്പോകുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ കാര്യം, ആ നമ്മളിവിടെയാണ്, അപ്പം ഈ ഇപ്പം നമ്മൾ മാത്രം ഓടിപ്പോയിണ്ടായോ, ഇവിടുത്തെ ആൾക്കാരൊക്കെയോ?
ഉം.
അപ്പം നമ്മളിവിടെ നിന്ന് പ്രാർത്ഥിക്കുക, ഇവിടുത്തെ ആൾക്കാരും കൂടി രക്ഷിക്കപ്പെടട്ടെ വെള്ളത്തിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന്, അല്ലേ?
രക്ഷിക്കാം.
അപ്പം നമ്മുടെ വിശ്വാസം കൂടുന്തോറും നമുക്ക് പരസ്നേഹവും വർദ്ധിക്കും. വിശ്വാസം സെൽഫിഷായിട്ടല്ല, സ്വാർത്ഥപരമായിട്ടല്ല, നിസ്വാർത്ഥമായിട്ട് ഉപയോഗിക്കാൻ പറ്റും, അല്ലേ? അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അല്ലേ അയൽപക്കത്തെ സഹോദരങ്ങൾ പറയുകയും ചെയ്തു, ആ സിസ്റ്റർമാർ ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളും കൂടി രക്ഷപ്പെട്ടു.
ഉം. ഉം. അതെ.
ഏ ഞങ്ങളുടെ കഴിവല്ല, പ്രാർത്ഥനയുടെ ശക്തി, വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയുടെ ശക്തി. വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തും. കർത്താവെ, മരുന്നോ ലേപനൌഷധമോ അല്ല,
ഔഷധമല്ല, അങ്ങയുടെ വചനം
അങ്ങയുടെ വചനമാണ്.
എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്.
വചനം.
അപ്പോൾ ദൈവവചനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാതെ നോക്കണം. നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കുക, അല്ലേ? ഹോളി റൂഹാ സബ്സ്ക്രൈബേഴ്സ് തിരിച്ചു പിടിക്കണം. ഹോളി റൂഹാ സബ്സ്ക്രൈബേഴ്സിൻ്റെ എല്ലാവരുടെയും ഹൃദയത്തിൽ ദൈവവിശ്വാസം കത്തിജ്വലിച്ച് ഒരു വിശ്വാസ ജീവിതം, ദൈവത്തെ അനുഭവിച്ചുകൊണ്ടുള്ളൊരു ജീവിതം, ആഴത്തിലുള്ളൊരു ജീവിതം സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, നടക്കുക തന്നെ ചെയ്യും, ഒരു ഡൗട്ടുമില്ല.
വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കാന്ന് വെച്ചാൽ എന്താ? സംശയമില്ല, നോ ഡൗട്ട്, നോ ഡൗട്ട്. നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സമർപ്പിച്ചോ, എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചോ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന സമയത്ത് അല്ലേ, മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചു. അതിൽ മൂന്ന് വർഷം പബ്ലിക് മിനിസ്ട്രി. എല്ലാവർക്കും എല്ലാതും ലഭിക്കട്ടെ. ഈശോ രോഗികളുണ്ടോ? സുഖപ്പെടട്ടെ. വിശ്വാസമുള്ളവരൊക്കെ സുഖപ്പെട്ടു. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ് ഈശോ പറയുന്ന ഓരോരുത്തരോടും. അല്ലാതെ ഫോഴ്സ് ചെയ്തിട്ട് നിന്നെ വന്ന് സുഖപ്പെടുത്തല്ല. നിന്റെ നിനക്ക് വിശ്വാസമുണ്ടോ? ഈശോ ചോദിക്കുന്നുണ്ട് ഓരോരുത്തരും, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കണേ? നിനക്ക് സുഖപ്പെടുന്ന സുഖപ്പെടണമെന്നുണ്ടോ? നിനക്ക് ശുദ്ധി വരണമെന്നുണ്ടോ? നിനക്ക് വിശുദ്ധിയിൽ ജീവിക്കണമെന്നുണ്ടോ? നീ പറ, വിശ്വാസത്തോടു കൂടി പറ. കർത്താവ് വെയിറ്റ് ചെയ്തിരിക്കുക, ചാടി വീണ് അനുഗ്രഹിക്കാൻ റെഡി. കർത്താവ് റെഡി ആയിട്ടിരിക്കുക. God does not delay. ദൈവം നേരം വൈകില്ല. നമ്മൾ പറയും, എന്തോരം വർഷമായി ഞാൻ പ്രാർത്ഥിക്കണു, ഈ ദൈവത്തിന് ചെവിയില്ലേ, ദൈവം കേൾക്കുന്നില്ലേ? ദൈവം ഒരു സെക്കൻഡ് പോലും താമസം വരുത്തില്ല, ഡിലേ വരുത്തില്ല. നമ്മുടെ വിശ്വാസം വരാത്തതുകൊണ്ടാണ് ഡിലേ ആവുന്നത്. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ച് നോക്കിയാൽ നോ ഡിലേ, ഒരു താമസവും വരില്ല. ഓക്കെ, അടുത്തത്
ആ ആ
ഉം. പിന്നെ ഇതുപോലെ തന്നെ മഴക്കാലത്ത് വെള്ളപ്പൊക്കം ഉണ്ടായി. അതുപോലെ വേനൽക്കാലം വരുമ്പം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ഹൗസിന് ചുറ്റും കാട്ടുതീ പടർന്നു. കാട്ടുതീ പടർന്നിട്ട് എല്ലാവരും ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. കാരണം തൊട്ട് മുറ്റത്തിൻ്റെ താഴെ വരെ വന്നു തീ പടർന്നു. അപ്പം ഞങ്ങളോട് പറഞ്ഞു, സാധനങ്ങളൊക്കെ നിങ്ങൾ അത്യാവശ്യം സാധനങ്ങളെല്ലാം വേണ്ട, അത്യാവശ്യം സാധനങ്ങൾ നിങ്ങളെടുത്ത് വെച്ചോ. ലാസ്റ്റ് വണ്ടി വരെ വന്ന് ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്ന് വെള്ളം ഒഴിച്ച് കിടത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. എന്നിട്ട് ഞങ്ങൾ ടെറസിൽ കൂടെ നിന്ന് ആദ്യം കമ്മ്യൂണിറ്റി ആയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് പ്രാർത്ഥനയൊക്കെ ചൊല്ലി, യാമ പ്രാർത്ഥന, വിശ്വാസ പ്രമാണമൊക്കെ ചൊല്ലി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓരോരുത്തരായിട്ട് അവനവൻ്റെ വിശ്വാസത്തിലുള്ള സ്വന്തം പ്രാർത്ഥനകൾ, കുറച്ച് പേര് പരിശുദ്ധരാജ്ഞി ചൊല്ലി, കുറച്ച് പേര് വിശ്വാസ പ്രമാണം, കുറച്ച് പേര് കൊന്ത, ഇങ്ങനെ നടന്ന് പ്രാർത്ഥിച്ചു. അവനവൻ്റെ വിശ്വാസത്തിലേക്ക് വളർത്താൻ പറ്റിയ ചെറിയ ചെറിയ പ്രാർത്ഥനകളായിട്ട് ഉം
ഭാഷാവരത്തിലും പ്രാർത്ഥിച്ചു, ഭാഷാവരത്തിലും പ്രാർത്ഥിക്കേ, ഭാഷാവരം. ആ
ഭാഷാപരത്തിൽ എല്ലാം പ്രാർത്ഥിച്ചു. ഞങ്ങൾ രാത്രിക്ക് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഹൗസിന് ചുറ്റും തീപിടുത്തം ഉണ്ടായിട്ടും ഞങ്ങളുടെ ഹൗസിലേക്ക് തീ കയറുകയോ ഞങ്ങൾക്ക് ഒരു ഉപദ്രവമോ സംഭവിച്ചില്ല. പിറ്റേ ദിവസം ഞങ്ങൾ അവിടെ ഇരുന്നപ്പം വീണ്ടും ഒരു ഉച്ച സമയമായപ്പോൾ വീണ്ടും തീപിടുത്തം ഇങ്ങനെ വരുന്നുണ്ട് സൈഡിൽ കൂടെ. ഞങ്ങൾ ടെറസിലിരുന്ന് നോക്കിയപ്പോൾ സൈഡിൽ കൂടെ തീ കത്തി കത്തി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ആ തലേദിവസം ചൊല്ലിയ ആ പ്രാർത്ഥനയുടെ ഒരു ധൈര്യം പോലെ ഞങ്ങൾക്കൊരു ധൈര്യം കിട്ടി, അത് ചെന്ന് വെള്ളം ഒഴിച്ച് കിടത്തിയാലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഞങ്ങൾ ഫോർമേഷനിലുള്ളവരാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് തീ വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് പേര് പോയിട്ട് അവിടുന്ന് പൈപ്പിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ പിടിച്ച് ബക്കറ്റിൻ്റെ അകത്തുനിന്ന് വെള്ളം പിടിച്ച് ഞങ്ങൾ പോയി കിടത്തി. ഇത് കണ്ടോ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ പറഞ്ഞില്ല വേറെ ആരോടും, ഞങ്ങൾ അങ്ങനെ പറയാൻ സമയം കിട്ടിയില്ല. ഞങ്ങളിത് കിടത്താനുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ഒരു പ്രവൃത്തി ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥിച്ചു ഇത് ചെയ്തുകൊണ്ടിരുന്നു. ഇത് കാണുകയും കുറേ ആൾക്കാർ വന്ന് ഞങ്ങളുടെ കൂടെ വന്നിട്ട് സഹായിക്കും. അപ്പോൾ ആൾക്കാരെയും കൂടെ കൂട്ടിയിട്ട് അത് കിടത്താനും ആ ഒരു പ്രദേശം മുഴുവനും ആ കാട്ടുതീയിൽ നിന്നും ഒരു ഒരു വീടിനും കുറച്ച് പറമ്പിലെ കുറച്ച് പുല്ലുകൾ അങ്ങനത്തെ കുറച്ച് മരങ്ങളൊക്കെ കത്തിപ്പോയി. പക്ഷെ അവിടെ ആ പരിസരത്തുണ്ടായിരുന്ന വീടുകൾക്കോ ആ പരിസരത്ത് ജീവിച്ചിരുന്ന പാവപ്പെട്ട ആൾക്കാർക്കോ സിസ്റ്റേഴ്സിനോ ഒരു കുഴപ്പവും സംഭവിക്കാതെ ദൈവം ആ ഞങ്ങളെ ആ കാട്ടുതീയിൽ നിന്നും ആ ഒരു തീയിൽ നിന്നും രക്ഷിച്ചു. ഞങ്ങൾക്ക് എങ്ങോട്ടും കാട്ടുതീ
സാധാരണ തീയല്ല, കാട്ടുതീ. പെട്ടെന്ന് പെട്ടെന്ന് പരക്കുന്നതാണ് ഈ Forest-Fire, കാട്ടുതീ.
കാട്ടുതീ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു. അപ്പൊ അവരൊക്കെ വന്ന ആൾക്കാരൊക്കെ വന്ന് വെള്ളം കെടുത്തുന്നുണ്ട്. പക്ഷെ
അതായത് വെള്ളം തൊടില്ല, തീയും തൊടില്ല, ഒന്നും തൊടില്ല. വചനം തന്നെ, വചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ? അപ്പൊ ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്നതൊക്കെ അതിൽ വെക്കാനുള്ളതാണോ? ഷോക്കേസിൽ വെക്കാനുള്ളതാണോ? ജീവിതത്തിലേക്ക് വരണ്ടേ?
അപ്പം നം ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഇപ്പം ഞങ്ങൾ പറയുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ കുഞ്ഞിലെ തൊട്ട് ചൊല്ലി വരുന്ന പ്രാർത്ഥനകളായിരിക്കും, അതൊരു വിശ്വാസമായിരിക്കും. ഈ പ്രാർത്ഥന ചെല്ലിയാൽ അത് നമ്മൾ ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, ഇപ്പോൾ ഒരു എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ, ആ ഒരു സുഹൃതമായിരിക്കും ചിലവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം അത് ഹൃദയത്തിൽ വിശ്വസിച്ച് അത് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധ രാജ്ഞിയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കും. അപ്പോൾ ആ പരിശുദ്ധ അമ്മയുടെ ഒരു സംരക്ഷണത്തിൽ നമുക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രൊട്ടക്ഷൻ്റെ ഒരു കാര്യം, ഈ തീയും വെള്ളപ്പൊക്കമൊക്കെ വന്നപ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും പാപ സാഹചര്യത്തിൽ നമ്മൾ നിരാശയിലേക്കൊക്കെ പോകുവാണേലും വിശുദ്ധ യോഹന്നാൻ്റെ ലേഖനം ഒന്നാം ഒന്നാം ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴില് അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈ ഒരു ദൈവവചനം ഒരു പ്രൊട്ടക്ഷൻ, നമുക്ക് ഒരു സംരക്ഷണമില്ല, അല്ലെങ്കിൽ നമുക്ക് ഭയം തോന്നുവാണ് എന്തെങ്കിലും കാര്യത്തിൽ സാഹചര്യങ്ങൾ വരുമ്പം വരുവാണെങ്കിൽ ഈ ഒരു ദൈവവചനം നമ്മൾ ചൊല്ലുവാണെങ്കിൽ നമുക്ക് ആ പ്രൊട്ടക്ഷൻ, ദൈവവചനം പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യും. പല പ്രാക്ടീസ് ചെയ്യുന്ന അനുസരിച്ച് ഞങ്ങളിവിടെ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ പറയാറില്ല. അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മദർ ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ ജീവിച്ചതാണോ നിങ്ങൾ ആൾക്കാരോട് പറയുന്നത്? അപ്പം ജീവിച്ചത്
അതെൻ്റെയും കാണാനില്ലേ? ഞാൻ ജീവിച്ചതാണോ അല്ലേ പറയണേ നിങ്ങൾക്കും കാണാനോ?
അതെ, മദറ് ജീവിച്ച അത് ശരിയാണ്. ഞാൻ ജീവിച്ച കാര്യം ഞങ്ങൾ കണ്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇത്രയും വർഷം ഇവിടെ നിന്നതിൽ ഒന്നും വേറെ ജീവിക്കാത്ത ഒരു കാര്യം പോലും ഞങ്ങളോടും പറഞ്ഞു തരാറില്ല. ഞങ്ങളെ ഈ ആത്മീയ സ്വർഗത്തിലേക്കുള്ള ഈ ഒരു യാത്രയിൽ മദറ് ജീവിക്കാത്ത ഒരു കാര്യം പോലും ഞങ്ങളോട് നിങ്ങളത് ചെയ്യ് ഇത് ചെയ്യ്, ഇത്രയും ഞങ്ങൾക്ക് ഓപ്പണായിട്ട് ഫ്രീഡം തരും. ഇതൊക്കെയാട്ടോ ഞാൻ ചെയ്തു വന്ന കാര്യങ്ങൾ ഇതാണ്.
നിങ്ങൾക്ക് എന്നെ ചോദ്യം ചെയ്യാം. ഏ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള എല്ലാ ഇതും തരുന്നു, ഫ്രീഡം തരുന്നത്. നിങ്ങൾക്ക് ചോദിച്ചോ, ഇനി പറയുന്നത് ഞാൻ മദർ ജീവിച്ച് കാണുന്നില്ലല്ലോ, ചോദിച്ചോ.
ഞാൻ അങ്ങോട്ടും ചോദിക്കുക, ഞാൻ അങ്ങോട്ടും
ഞങ്ങൾക്ക് അങ്ങനെ കാണാനില്ല, ഞങ്ങൾക്കങ്ങനെ കാണാനില്ല.
പ്രാക്ടീസ് ചെയ്യുന്നത് കാണാമല്ലേ?
പ്രാക്ടീസ് ചെയ്യുന്നതേ കാണാനുള്ളൂ, പ്രാക്ടീസ് ചെയ്യാത്തത്
You preach what you practice, you practice what you preach, അല്ലേ? നമ്മളിവിടെ സുവിശേഷ പ്രഘോഷണത്തിന് മാത്രം ഇരിക്കുന്നവരല്ല. നമ്മൾ കർത്താവിന് മുമ്പിലിരുന്ന് അനുഭവിച്ച് ജീവിച്ച് ഇങ്ങനെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് വാ തുറന്നിട്ട് പുറത്തേക്ക് വന്നിട്ട് ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ, അല്ലേ? ജീവിക്കാത്തത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് പവറൊക്കെ കുറയും. പറഞ്ഞോ ചിലപ്പോൾ ചെറിയ വല്ല പവറും ഉണ്ടാവും, അല്ലേ? സോ ഞാൻ വല്ലതും പറയുന്നത് കോൺട്രഡിക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഇത് അന്ന് അങ്ങനെ പറഞ്ഞിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യണ്ടല്ലോ, ചോദിച്ചു. ഞാനും ചോദിക്കും.
ഇതിങ്ങനെ പ്രാക്ടീസ് what you preach അത് ചെയ്യുമ്പോൾ ഒരു പവറുണ്ട്. Because അത് കഴിഞ്ഞ് പിന്നെ whatever that person says, mother പറയുന്ന ഒരുപാട് ഇൻസ്ട്രക്ഷൻസിൽ എനിക്കൊരു എക്സ്പീരിയൻസ് ഉള്ളത് ഈ പ്രകൃതിയുടെ മേലുള്ള ആധിപത്യത്തിനെ പറ്റി. വൺ ടൈം it was ഭയങ്കരമായിട്ട് തണ്ടറിങ് ഉണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് ഇടിവെട്ടുണ്ട്, Thunder and light ഭയങ്കരമായിട്ട് തണ്ടർ ആൻഡ് ലൈറ്റ്നിങ് ഉണ്ടായിരുന്നു.
Thunder thunder and lightning.
അപ്പോൾ ഇടിവെട്ടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് like it was very very loud. അപ്പോൾ ആ ആ സമയത്ത് മദർ പറഞ്ഞു, നിങ്ങൾ കേർട്ടൺ ഇട്. എന്താ കേർട്ടൺ? കേർട്ടൺ ഇട്ട് എന്താ കാര്യം, പുറത്ത് ഇവിടെയൊക്കെ തണ്ടർ തന്നെ കേർട്ടൺ ഇട്. പക്ഷേ ആ സമയത്ത് ഒരു കർത്താവ് കരുണ കാണിച്ചത് ആ യെസ്.
തണ്ടർ മാത്രല്ല, ലൈറ്റ്നിങ്ങും കൂടി വരുന്നുണ്ട് അല്ലേ? വീടിൻ്റെ ഉള്ളിലേക്ക് ഏതാണ്ട് തൊട്ടടുത്തേക്ക് ലൈറ്റ്നിങ്, ഇടിമിന്നലും ഇടിവെട്ടും ഇപ്പം ഏൽക്കും എന്നുള്ളതിന് പോലെ ആ സമയത്ത് കേർട്ടൻ ഇടാൻ പറ.
അപ്പോൾ മദർ പറഞ്ഞു, നിങ്ങൾ കേർട്ടൺ ഇട്. ഞങ്ങൾ ആരും ഒന്നും പറയില്ല, ഞങ്ങൾ വേഗം പോയി കേർട്ടൺ ഇട്ടു. ഓൾ ഓഫ് അസ്
അല്ല, നിങ്ങൾ വിചാരിച്ചു ഈ മദറിനൊരു സയൻസും അറിയില്ല എന്നല്ലേ?
Yeah.
ഞങ്ങൾ ആ സമയത്ത് ചിന്തിക്കാനിരുന്നില്ല ദൈവം സഹായിച്ച്.
സയൻസും അറിയില്ല. പക്ഷെ ഞാൻ സയൻസ് ടീച്ചറാട്ടോ, സയൻസ് ടീച്ചറാണ്. സയൻസ് ഒന്നും വർക്കാവുന്നില്ല, പക്ഷേ കേർട്ടൻ ഇട്. അപ്പോൾ ഇങ്ങനെ ഡൗട്ട് ചെയ്താൽ ചിലപ്പോൾ ഒരു ഇടിവെട്ട് അപ്പം തന്നെ വന്നു.
ആ തലയ്ക്ക് തലയ്ക്കടിച്ചേനെ. പക്ഷെ ദൈവം സഹായിച്ച ആ സമയത്ത് ആരും ഡൗട്ട് ചെയ്തില്ല. Because we had a lot of എക്സ്പ്രഷൻസിനും experience.
Experience.
ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾക്ക് ഡൗട്ട് ചെയ്തിട്ടുള്ളതും ഡൗട്ട് ചെയ്യാതെ ചെയ്തിട്ടുള്ളതും ഒരുപാട് എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ advance No
You are free to doubt me. വല്ലവരും ഡൗട്ട് ചെയ്യുമ്പോൾ എനിക്കൊരു പ്രശ്നമില്ല.
ഒരു
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ അഡ്വാൻസ് കേർട്ടൺ ഇട്ടു. And within a minute or so അതിങ്ങനെ തണ്ടറൊക്കെ പോയി, ആകെ ഭയങ്കര പ്ലസൻ്റ് ആയി. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങാനും ഇടിവെട്ടാണെങ്കിൽ അപ്പം തന്നെ പോയി കേർട്ടൺ ഇടും. ആ വിശ്വസിച്ചു, ആ കേർട്ടൺ ഇട്ടാൽ മതി, തണ്ടർ ആൻഡ് ലൈറ്റ്നിങ് സ്റ്റോപ്പ്.
ആ കേർട്ടനാണോ ആ ഇടിവെട്ട് സ്റ്റോപ്പാക്കിയേ?
അല്ല.
നോ
അല്ല.
അല്ല, വിശ്വാസം.
വിശ്വാസം.
അതായത് ഉള്ളിൽ വിശ്വസിക്കുകയാണ് ദൈവം പ്രൊട്ടക്റ്റ് ചെയ്യും, ദൈവമാണ് പ്രൊട്ടക്റ്റ് ചെയ്യണേ, അതിനു വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു കാര്യം ഞാൻ ചെയ്തു, കേർട്ടൻ ഇടുക എന്നുള്ളതൊരു കുഞ്ഞു കാര്യം. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പ്രവൃത്തി അല്ലാതെ ദൈവം സംരക്ഷിക്കുന്നതുകൊണ്ട് ഞാനൊന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞിരുന്നാവോ എന്ന് വെച്ച് എപ്പോഴും കേട്ടിട്ടുകൊണ്ട് ഇടിവെട്ട് നിൽക്കണമെന്നില്ല. ഞാൻ എന്ത് വിശ്വാസത്തോടു കൂടി അത് പറഞ്ഞ് അതിനോട് ചേർന്ന് നിന്ന് അത് ചെയ്യുമ്പോഴാണ് അതിന് ഫലം. അപ്പോൾ ഭൗതികമായി എന്ത് ചെയ്യുന്നു എന്നല്ല, അതിന് ഉള്ളിലുള്ള ആ ദൈവവിശ്വാസം സ്പിരിച്വലായിട്ട് എന്തുണ്ട്. ഓക്കെ, അതായത് ഞാനിത്ര ഉദ്ദേശിച്ചുള്ളൂ. ഓക്കെ, ഇടിവെട്ട് മിന്നലൊക്കെ വരുന്നു, ഇതിനൊക്കെ തടയാൻ പറ്റിയ ദൈവമേ നീ തടയണമേ എന്ന് പറഞ്ഞ് സിംബോളിക്കായിട്ട് ഞാൻ കേർട്ടൻ അങ്ങോട്ട് വലിച്ചിട്ടു. അപ്പോൾ ദൈവം തടയുന്ന ഒരു ഇഫക്റ്റ് വരുന്നു. വിശ്വാസം വലുതാവണം, പ്രവൃത്തി ചെറിയൊരു പ്രവൃത്തി ചെയ്താൽ മതി. പക്ഷെ ആ വിശ്വാസം പ്രകടിപ്പിക്കുന്ന പ്രവൃത്തിയായിരിക്കണം. വിശ്വാസം വേണം, പ്രവൃത്തി വേണം. എന്നാൽ ആ പ്രവൃത്തി കൊണ്ടല്ല കാര്യം നടക്കുന്നത്. നീ വിശ്വസിക്കുമ്പോൾ ദൈവം അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്നു. നിന്റെ വിശ്വാസത്തിൻ്റെ കോരുപാത്രം എത്ര വലുതാണോ അത്രയും നിനക്ക് അത് കാണാൻ പറ്റും ദൈവത്തിൻ്റെ പ്രവൃത്തി.
ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
Let us proclaim
The holy word of God and the light of the Holy Ruah, Lord.
Hebrews four twelve.
ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
Acts one fourteen.
ഇവർ ഏകമനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റ് സ്ത്രീകളോടും അവരുടെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു.
Ephesians six ten to seventeen.
അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നിങ്ങൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി കൃഷ്ണനെ ജ്വലിക്കുന്ന ഘോരമൂലെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ.
Saint John one one to eighteen.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടിയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു. അവന്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിനടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശരീരാഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റെതുമായ മഹത്വം. യോഹന്നാൻ സാക്ഷി നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, കാരണം എനിക്ക് മുമ്പേ അവനുണ്ടായിരുന്നു. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് വെളിപ്പെടുത്തിയത്.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ
ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.